കേരളത്തിലെ സ്ത്രീകൾക്ക് എന്താ പറയുക, ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് വരാനുള്ള ഒരു ധൈര്യം ഇപ്പോൾ മെൻ്റൽ ട്രോമയിൽ അകപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ള.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ലോക്കായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ രാത്രി പന്ത്രണ്ടരയ്ക്കാണ് അറസ്റ്റ് ചെയ്തത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാലിൻ്റെ ഇടയിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി കേരള പോലീസും നമ്മുടെ പിണറായി സഖാവും ഇറങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങളിൽ പിന്നെ പറയണ്ട, റിപ്പോർട്ടർ ചാനൽ മെയിൻ, പിന്നെ ബാക്കിയുള്ള ചാനലുകളിൽ വിഷയം കിട്ടിയ പെണ്ണ്, വിഷയം കിട്ടിയ പിന്നെ നോക്കണ്ടല്ലോ. ഈ അഞ്ച് വർഷം മാത്രം കേരളത്തിൽ നടന്നത് പതിനാലായിരം ബലാത്സംഗ കേസാണ്. അതിലൊരു ശുഷ്ക അതിലൊന്നും ശുഷ്കാന്തിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ ഭയങ്കര ശുഷ്കാന്തിയാണ്. അത് ഇങ്ങനെ ഒരു പിന്നെ സ്വർണ്ണക്കടത്ത് വരുന്ന സമയത്തോ അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഈ ഒരു കാര്യം എടുത്തിടും. അങ്ങനെ സ്വർണ്ണ കേസിനെ മുക്കും, സ്വർണ്ണക്കേസ് അടിയപ്പെടും. ഇതിനുള്ള പരിപാടിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി രാഹുൽ ഇതിനർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയ്ക്ക് തരം താഴരുതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കലും. പിന്നെ ബലാത്സംഗമാണോ പീഡനമാണോ മാങ്ങാണ്ടിയാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ബലാത്സംഗം അല്ലാത്തതുകൊണ്ടാണ്. ഇതിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, അവർ ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്ക് രാഹുലിനെ മാറി അയച്ചു എന്ന് പറയുന്നുണ്ട്. ഏതോ ഒരു ഫ്രണ്ടാണെന്ന് വിചാരിച്ചിട്ട് അയച്ചു എന്ന് പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോട്ടോയും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നും ഉണ്ടാവുമല്ലോ, ഏത് പേരാണെങ്കിലും. ഇനി നമ്പറിൽ അയച്ച, വാട്സപ്പിൽ സന്ദേശത്തിൽ അയച്ചതെങ്കിൽ എങ്ങനെ നമ്പർ കിട്ടി ഇവരയച്ചു? ഇവരുടെ നാട്ടിലെ കളിക്കൂട്ടുകാരനായ രാഹുലിന് അയച്ച ഫ്ലിപ്കാർട്ടിലെ ലിങ്ക് രാഹുൽ മാങ്കൂട്ടത്തിന് പോയി. അങ്ങനെ പിന്നെ ഇവർ തമ്മിൽ ചാറ്റിങ് തുടങ്ങി എന്നാണ് ആ അതിജീവിത എന്ന് പറയുന്ന സ്ത്രീ കൊടുത്തിരിക്കുന്നത്. എന്ത് അതിജീവിതയാണ്? ഈ കാണുന്നവരെല്ലാം അതിജീവിതന്മാരാണോ? എനിക്കറിയാത്ത ചോദിക്കണം, എന്ത് അതിജീവിതയത്? ഇനി ആദ്യ കാഴ്ചയിൽ തന്നെ വന്നു കണ്ടു, അവർ തമ്മിൽ ചാറ്റ് ചെയ്തു, ജാടയാണോ മോളെ ജാടയാണോ മോളെ എന്ന് ചോദിച്ചു. ഇതൊക്കെയാണ് രാഹുലിൻ്റെ പിന്നെ രീതി എന്നാണ് പറയുന്നത്. ആദ്യം എങ്ങനെയാണ് കുട്ടികൾ ഉണ്ടാകാത്തതെന്ന് ചോദിച്ചു. അതായത് ഇവരുടെ കല്യാണം കഴിഞ്ഞതാണോ എന്ന് ആദ്യം പറഞ്ഞു, സംസാരിച്ചു. ഫസ്റ്റ് ഇങ്ങനെ മെസ്സേജ് ലിങ്ക് വന്നു. ലിങ്ക് പോയ ശേഷം അവർ രാഹുൽ തിരിച്ച് അങ്ങോട്ട് മെസ്സേജ് അയച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചു. അങ്ങനെ ആ ആ അതിജീവിത എന്ന് പറയുന്ന പെണ്ണ് രാഹുലിനോട് ഞാൻ കല്യാണം കഴിഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചാറ്റ് ചെയ്തു. അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കാര്യങ്ങൾ കൂടുതലായി ഡീറ്റെയിൽസ് ചോദിച്ച് ചോദിച്ച് കുഞ്ഞുങ്ങൾ എന്തുകൊണ്ട് ഇല്ലാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഫാമിലി ഇഷ്യൂ ഉണ്ടായി ഉള്ളത് കൊണ്ട് അതിന് അതുകൊണ്ടാണ് അത് കുറച്ച് ലേറ്റാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ പിടിച്ച് രാഹുൽ കയറി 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 അങ്ങനെ നാട്ടിലെത്തി. പിന്നെ ചാറ്റിങ്ങിനിടയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്കറിയാം, നമ്മളെയും നമ്മളും അറിയാം എന്തൊക്കെ നടക്കും ആണും പെണ്ണും തമ്മിൽ ഈ വിഷയത്തിന് ചാറ്റ് ചെയ്യുമ്പോൾ. രാഹുലിൻ്റെ ഉദ്ദേശം അതാണ്.
അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ഇവരത് നാട്ടിലേക്ക് കുറ്റിയും പറിച്ച് വന്ന് പത്തനംതിട്ടയിൽ പോയി റൂം എടുത്തത്. അപ്പോൾ പത്തനംതിട്ടയിൽ റൂം എടുത്ത കാര്യം പറഞ്ഞപ്പോൾ ഇവർ പറയുന്നത് റൂം എടുക്കാൻ പറഞ്ഞത് നമുക്കതിൽ ഹോട്ടലിൽ കയറി സംസാരിച്ചാൽ പോരെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് ആളുകൾ സെൽഫി എടുക്കാൻ പറ്റും, നമുക്ക് പ്രൈവസി കിട്ടില്ല എന്നാണ് പറഞ്ഞത്. ചോറല്ലേ തിന്നുന്നത്, തീട്ടമാണോ തിന്നുന്നത്, ചോറല്ലേ? ഇതുപോലെ ഒരാണ് വിളിച്ചിട്ട് റൂം എടുക്കുക എന്ന് പറയുമ്പോൾ ഓക്കെ എന്ന് പറയാൻ പറയ പറയാൻ പാടുണ്ടോ? ഒന്നില്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ പെണ്ണല്ലേ. അപ്പോൾ നിങ്ങൾക്കും അതിൽ താല്പര്യമുണ്ട്. എന്ത് താല്പര്യമുണ്ട്? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കിട കൂടെ കിടക്കണമെന്ന് മാത്രമായിരിക്കില്ല താല്പര്യം. നിങ്ങൾക്ക് താല്പര്യം എന്താ? രാഹുൽ എം എൽ എ ആവും, മന്ത്രിയാവും, പിന്നീട് നമ്മൾ യൂത്ത് കോൺഗ്രസിൻ്റെ മെയിൻ ആളാണ്, മന്ത്രി വരെ ആകും, മുഖ്യമന്ത്രി വരെ ആവാനുള്ള ചാൻസ് ഉള്ള ആളാണ്. അപ്പം നമുക്ക് ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഈ പുള്ളിയെ കല്യാണം കഴിക്കാം. ഈ പുള്ളി കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞിട്ടാണല്ലോ നിങ്ങളുടെ കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഉദ്ദേശം എന്താണ്? അങ്ങനത്തെ സൗഭാഗ്യമായ ജീവിതത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്ന പെണ്ണുങ്ങളെ മാത്രമേ രാഹുൽ പിടിച്ചിട്ടുള്ളൂ, ഇല്ലെന്ന് പറയുന്നില്ല. ഇത് രാഹുൽ പൂർണ്ണമായിട്ട് തെറ്റുകാരനല്ലെന്ന് നമുക്ക് പറയുന്നില്ല. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതുപോലുള്ള സിമ്പതി പിടിച്ച് ഇതുപോലുള്ള ഒരു ഇതുപോലെ ലൈഫിൽ നടക്കുന്ന പെൺകുട്ടികൾ, ഫാമിലി ഇഷ്യൂ നടക്കുന്ന പെൺകുട്ടികൾ ഒരുപാടെണ്ണമുണ്ട്. ഭർത്താക്കന്മാരുമായിട്ട് വഴക്കായിട്ട് ഭർത്താക്കന്മാർ ഇവർക്ക് തമ്മിലുള്ള ടേസ്റ്റിനെ അല്ലാണ്ട് ഭർത്താക്കന്മാരെന്നല്ല ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റാത്തത് കൊണ്ട് വരുന്ന സങ്കട സീനിലിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെ തേടി പിടിച്ച് മുതലാക്കുന്ന തന്തയില്ലായ്കയാണെന്ന് അത് പറയാൻ പറ്റുള്ളൂ. അവരൊരു വിഷമം നമ്മളോട് പറഞ്ഞു തരുമ്പോൾ അത് നമ്മളൊരു എം എൽ എ ആണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തരുമ്പോൾ നമ്മളതിനെ പിടിച്ച് മുതലാക്കുന്നത് ഏറ്റവും ചെറ്റത്തരമാണ്. അത് നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ ഇതിൽ തെറ്റുകാരി ഈ കുട്ടിയും തെറ്റുകാരിയാണ്, ഈ പെൺകുട്ടിയും തെറ്റുകാരിയാണ്. ഈ അതിജീവിത എന്ന് എല്ലാവരെയും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മോഡേൺ അതിജീവിതന്മാരാണ് ഇപ്പോൾ, മോഡേൺ അതിജീവിതന്മാർ എല്ലാവരെയും അതിജീവിത അതിജീവിത എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയില്ല. അപ്പോൾ രാഹുൽ ഇതിൽ തെറ്റുകാരനാണെന്ന് രാഹുൽ തന്നെ സമ്മതിക്കുന്നുണ്ട്. ബെയിലിൽ പറഞ്ഞിട്ടുണ്ട്, ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എൻ്റെ രാഹുലെ, ഇത് കാറ്റടിക്കണ പമ്പല്ല എല്ലാ മറ്റെവിടെയും കൊണ്ടിടാൻ. എനിക്ക് നാണമുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. പക്ഷേ ഇതേ ചോദ്യം പിണറായി വിജയനോടും, പിണറായി വിജയനല്ല പിണറായി സഖാവ്, എനിക്ക് സഖാക്കന്മാരെ ഇഷ്ടമാണ്, പക്ഷേ ഈ സഖാവ് എന്താ ഇങ്ങനെയെന്ന് നമുക്കറിയില്ല. അപ്പോൾ പിണറായി സഖാവിന് പിന്നെ പോലീസ് അവരുടെ പോലീസുകാരും ആളുടെ കാലിൻ്റെ അടിയിലെ വിശേഷങ്ങൾ തപ്പി ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ ഇപ്പം അവർക്ക് പ്രസ്റ്റേജ് ഇഷ്യൂ ആയി? കാരണം എങ്ങനെയെങ്കിലും ലോക്കാക്കണമല്ലോ. കാരണം കഴിഞ്ഞ രണ്ട് കേസിൽ ഊരി വന്നില്ലേ, ഇതെങ്ങനെ ബലാത്സംഗമാവും? അപ്പോൾ ഇവർ പറയുന്ന കാര്യം ഇനി അടുത്തത് ഞാൻ പറയും. ഇവർ പറയുന്ന കാര്യം ആദ്യ കാഴ്ചയിൽ തന്നെ, അതായത് റൂമെടുത്ത് പത്തനംതിട്ടയിൽ വന്നു, റൂമെടുക്കാമെന്ന് പറഞ്ഞു, റൂമെടുക്കാൻ വിസമ്മതിച്ചപ്പോൾ നമുക്ക് പ്രൈവസി വേണ്ടേ എന്ന് പറഞ്ഞ് സംസാരിച്ചു. സംസാരിച്ച ശേഷം ആദ്യം എന്നിട്ട് ആ പെൺകുട്ടി തന്നെ റൂമെടുത്തു. റൂം എടുത്തിട്ട് ആൾ വന്നു, റൂമിലേക്ക് പോയി ആദ്യ കാഴ്ചയിൽ തന്നെ പീഡിപ്പിച്ചു, മുഖത്ത് തുപ്പി അടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
ആണോ? അതാണല്ലോ ഇവരുടെ ചാറ്റിങ്ങിലും ഇവരുടെ ഡീറ്റെയിൽസും എഫ് ഐ ആറിലൊക്കെ ഉള്ളത് അതാണല്ലോ. എന്നിട്ട് അതേ നാവ് കൊണ്ടാണ് ഈ മാധ്യമങ്ങളെല്ലാവരും പറയുന്നത് വീണ്ടും രാഹുൽ അടുത്തു, അടുത്തിട്ട് രാഹുലിന് വേണ്ട കാര്യങ്ങൾ വാച്ച് പത്തായിരം രൂപയ്ക്ക് വേണ്ട വാച്ച് വേണം പറഞ്ഞാൽ വാച്ച് മേടിച്ചു കൊടുത്തു. പിന്നെ അവർ മേടിച്ചു കൊടുത്തു. പിന്നെ തലയിൽ തേക്കാനുള്ള ഷാമ്പു, കാലിലിടാനുള്ള ചെരുപ്പ്, അടിവസ്ത്രം വരെ മേടിച്ചു കൊടുത്തു എന്നാണ് കേൾക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അപ്പോൾ ഫസ്റ്റ് ബലാത്സംഗം ചെയ്ത ശേഷമാണോ ഇതൊക്കെ മേടിച്ചു കൊടുക്കുന്നത്? അത് എവിടുത്തെ പരിപാടിയാണെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഇതിൽ അവരെ അങ്ങനെ പുണ്യാളത്തിയാക്കിയിട്ട് അങ്ങോട്ട് പ്രതിമ ഉണ്ടാക്കി വെക്കും, എന്നിട്ട് രാഹുലിനകത്തിട്ട്. ഇതിൽ രണ്ടുപേരും തെറ്റുകാരാണ്. ഇതിൽ ഒരു പെൺകുട്ടിക്ക് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ട് എന്ന് ഒരാളോട് പറയുമ്പോൾ അതിനെ പിടിച്ച് മുതലാക്കുകയല്ല ചെയ്യേണ്ടത്. ഇത് ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട്, ഇതുപോലെ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരു പരസ്പരം ഒരുപോലെ ഒരേ വിഷനിലൂടെ നടക്കാത്തവർ, അല്ലെങ്കിൽ ഒരു പരസ്പരം ഒരു ഒട്ടും ചേരാത്ത ആളുകൾ തമ്മിൽ കല്യാണം കഴിക്കും. കല്യാണം കഴിച്ചിട്ട് ആ പെൺകുട്ടി സങ്കടത്തിലിരിക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആ പെൺകുട്ടിയെ സംസാരിച്ച് വശത്താക്കി സംഭവിക്കുന്നതോ, അല്ലെങ്കിൽ ഈ പിന്നെ വേറൊരു പുരുഷനും അതേ ലൈഫിലൂടെ ലൈഫിലൂടെ കടന്നു പോകുമ്പോൾ അതെങ്ങനെയാണെന്ന് ആലോചിച്ച് അവരോട് സംസാരിച്ച് നമ്മൾ തമ്മിൽ നമ്മുടെ വിധി എന്താ ഇങ്ങനെ, നമ്മുടെ ജീവിതം എന്താ ഇങ്ങനെ എന്ന് ചിന്തിച്ചിട്ട് അവർ തമ്മിൽ ലവ് ആവുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അവരിതിനെ അവിഹിതം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതവൻ്റെ ഗതികേട് കൊണ്ട് സംഭവിക്കുന്ന ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് അതുപോലെയാണോ? ഒന്ന് സംഭവിച്ചു, അടുത്തത് സംഭവിച്ചു, അടുത്തത് സംഭവിച്ചു. ഇതെന്താ കളങ്കാവില്ല മമ്മൂട്ടിയോ സൈനൈഡ് മോഹനോ? കാരണം എവിടെ കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടോ ആ കുടുംബജീവിതത്തിൽ പ്രശ്നമുള്ളവരിനെ തിരഞ്ഞു പിടിക്കുന്നു, ചാറ്റ് ചെയ്യുന്നു, വശത്താക്കുന്നു, കൊണ്ടുവരുന്നു, റൂമിലേക്ക് കൊണ്ടുവരുന്നു, ഗർഭിണിയാക്കുന്നു, എന്നിട്ട് വേണ്ട വയ്ക്കുന്നു, അബോർട്ട് ചെയ്യുന്നു. ഇത് സൈക്കോ ആണ്, സൈക്കോപാത്ത്. ഇത് സൈക്കോ രീതിയിലായി പോവുകയാണ്. അതുകൊണ്ട് രാഹുൽ തെറ്റുകാരനല്ലെന്ന് നമ്മൾ ന്യായീകരിക്കുന്നില്ല. രാഹുൽ തെറ്റുകാരൻ തെറ്റുകാരനാണെന്ന് നമ്മൾ ഓക്കെ സമ്മതിക്കുന്നു. ഇതെല്ലാം സത്യമാണെങ്കിൽ തെറ്റുകാരനാണ്. പക്ഷേ അത് അത്രയും കഠിനമായ തെറ്റ് ഈ പെൺകുട്ടിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും ഇത് പ്രേമിച്ച് വശത്താക്കിയതല്ലേ, കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് വശത്താക്കിയതല്ലേ പറയും. ഇവർക്ക് വിദ്യാഭ്യാസവും വെളിവും ഉണ്ടല്ലോ. ഒരാൾ കല്യാണത്തിൽ നിൽക്കുമ്പോൾ മാരേജിൽ അവർ ഡൈവേഴ്സ് ചെയ്യാണ്ടിരിക്കുമ്പോൾ വേറൊരുത്തൻ കെട്ടാ എന്ന് പറയുമ്പോൾ എന്ത് ഉദ്ദേശത്തോടെയാണ്? കല്യാണം കഴിയാത്തൊരു ചെറുപ്പക്കാരനാണ് അല്ലേ? കല്യാണം കഴിയാത്തൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ എന്താ സെലിബ്രിറ്റി ആയിട്ട്, രാഷ്ട്രീയക്കാരനല്ല, സെലിബ്രിറ്റി മോഡലിൽ നിൽക്കുന്ന, കത്തിക്കയറിക്കൊണ്ട് നിൽക്കുന്ന ഒരാൾ കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോഴേക്കും പോയും കൊണ്ട് കിടന്നു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്, ആണോ? അപ്പോൾ ഇവർക്കും അതിൽ സാമ്പത്തിക ലാഭമില്ലെങ്കിലും ലാഭമുണ്ട് എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ പൂർണ്ണമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം കുറ്റം പറഞ്ഞ് മാധ്യമങ്ങൾ അങ്ങനെ വലിയൊരു പീഡന വീരനൊന്നും ആക്കണ്ട. അവിടെ പോയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവൻ്റെ ഫ്ലാറ്റിൽ പോയിട്ട് പീഡിപ്പിച്ചൊന്നുമല്ല, ഇങ്ങോട്ട് വന്ന് അവരുടെ പേരിൽ തന്നെ റൂം എടുത്താണ്. അപ്പോഴും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് തെറ്റില്ല എന്ന് പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് നമ്മൾ സമ്മതി പറയുന്നില്ല, സമ്മതിക്കുന്നു. പക്ഷേ അതിന് അപ്പുറത്തൊരു പുണ്യാളത്തി ആക്കണ്ട അവരെ. അത്രയ്ക്ക് നമുക്ക് പറയാനുള്ളൂ. എല്ലാവരും രണ്ടാളും തെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പത്ത് പതിനാലായിരം കേസ് അഞ്ച് വർഷത്തിൽ ബലാത്സംഗ കേസ് നടന്നിട്ട് ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം ഇവർ എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നു? വളർന്നു വരുന്ന ഒരാളെ അടിച്ചൊതുക്കണം എന്ന് ടാർഗറ്റ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ തെറ്റും കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തപ്പോൾ എങ്ങനെയെങ്കിലും അടിച്ചൊതുക്കണം. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായിട്ട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എടോ പിണറായി വിജയ എന്നൊക്കെ വിളിച്ചിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. അതൊക്കെ മൈൻഡിലുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്, അതിലൊക്കെ വെച്ച് പൂട്ടിയതാണെന്ന് നല്ല ഉറപ്പാണ്. പൊതിച്ചോറിനെ കുറിച്ച് പറഞ്ഞ തെറ്റ് തെറ്റമാടിത്തരം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് പൂട്ടി തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ഈ രണ്ട് കേസിൽ കിട്ടാത്തതിൻ്റെ ദേഷ്യം മൂന്നാമത്തെ കേസിൽ നല്ല വളരെ പ്ലാൻ ചെയ്ത് ലോക്കാക്കി പന്ത്ര രാത്രി പന്ത്രണ്ടരയ്ക്ക് വെച്ചിട്ട് പൂട്ടിയതാണ്. പകൽ പോയാൽ കിട്ടില്ല എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് പൂട്ടിയതാണ്. ശരി, പോലീസുകാർ അതൊക്കെ ചെയ്തോട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ ശിക്ഷിക്കപ്പെടട്ടെ. ഇനിയിപ്പോൾ നമ്മൾ അതിനെ ന്യായീകരിച്ചതിന് മുൻപത്തെ വീഡിയോയൊക്കെ ഞാൻ ന്യായ രാഹുലിനെ ഒരുപാട് ന്യായീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇതൊന്നും ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റുകളാണ് ഒരു ജനപ്രതിനിധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് അപ്പുറത്തൊരാളിനെ പുണ്യാളത്തി ആക്കേണ്ട ആവശ്യമൊന്നുമില്ല നിങ്ങൾക്ക്. ചെരുപ്പ് മേടി മുഖത്ത് തുപ്പിയ ആൾക്കാണോ ചെരുപ്പ് മേടിച്ചു കൊടുത്തത്? ചെകിട്ടത്ത് അടിച്ച ആൾക്കാണോ പിന്നെ പിന്നെ വാച്ച് മേടിച്ചു കൊടുത്തത്? പത്തായിരം രൂപ വാച്ച് മേടിച്ചത്? പിന്നെ ബലാത്സംഗം ചെയ്ത ആൾക്കാണോ ചൂരൽമലയിലെ ദുരന്തത്തിന് പൈസ വേണം പറഞ്ഞപ്പോൾ അയച്ചു കൊടുത്തത്? ഇതൊക്കെ നിങ്ങൾക്കറിയില്ല. എന്നിട്ട് ഒന്നര കോടിയുടെ ഫ്ലാറ്റ് മേടിക്കാൻ വേണ്ടി ചാറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നര കോടി രൂപയുടെ flat, three B H K flat മേടിക്കണമെന്ന് chat ചെയ്തിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരും തമ്മിൽ. ഈ ബലാത്സംഗം ചെയ്ത ആളുടെ കൂടെ ജീവിക്കാനാണോ ചെയ്തത്? അപ്പോൾ ഇവർക്കും ലാഭവും സാമ്പത്തിക ലാഭം അല്ലെങ്കിലും വേറെ ലാഭം വേണമെന്നുകൊണ്ട് ഇവർ ചെയ്ത കാര്യം തന്നെയാണ്. അതിന് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യൂ. ഈ വിശേഷങ്ങൾ ഇനിയും സംസാരിക്കാനുണ്ട്, എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പിന്നീട് നമുക്ക് കാണാം. Okay, bye.